നമസ്കാരം, Keralaavaartha ഓൺലൈനിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ രേവതി. ഇരിട്ടി ആറളം ഫാമിലും പുനരധിവാസ മേഖലയിലും ശമനമില്ലാത്ത കാട്ടാനക്കളി. ഫാം കൃഷിയിടങ്ങളിൽ കായ്ഫലമുള്ള തെങ്ങുകൾ കുത്തിമറിച്ചിട്ടു. ഒന്നാം ബ്ലോക്കിൽ ഏക്കണ്ടി ഭാഗത്ത് തെങ്ങ് റോഡിലേക്ക് മറിച്ചിട്ടതായി തുടർന്ന് കാക്കയങ്ങാട് കാക്കയങ്ങാട് കീഴ്പള്ളി റൂട്ടിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കഴിഞ്ഞ രാത്രി മാത്രം ബ്ലോക്ക് ഒന്ന്, അഞ്ച് എന്നിവിടങ്ങളിലായി മുപ്പത്തിയൊന്ന് തെങ്ങുകൾ നശിപ്പിച്ചു. ആർ ആർ ടി അംഗങ്ങൾ തെങ്ങ് മുറിച്ചു മാറ്റിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. രണ്ടു ദിവസം മുൻപ് ചെത്തു തൊഴിലാളി ദിനേശിനെ കാട്ടാന ഓടിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ആറളം ഫാമിൽ ഓരോ ദിവസവും കാട്ടാനക്കൂട്ടം വരുത്തുന്ന നാശനഷ്ടം വലുതാണ്. മുൻപെങ്ങുമില്ലാത്ത വിധം കൃഷിവിളകൾ തകർത്ത് കാട്ടാനക്കൂട്ടം മുന്നേറുമ്പോൾ മുൻപുള്ള കണക്ക് പ്രകാരം തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഏഴ് കോടി രൂപയുടെ കൃഷിനാശം ഫാമിലുണ്ടായി. നാൽപ്പതോളം ആനകൾ ഫാം താവളമാക്കി സ്ഥിര നാശം വിതയ്ക്കുകയാണ്. ജീവനക്കാരും പുനരധിവാസ മേഖലയിൽ താമസക്കാരും പറയുന്നത്. ഫാം കൃഷിയിടത്തിലെ നഷ്ടത്തിനു പുറമെ പുനരധിവാസ മേഖലയിൽ താമസിക്കുന്ന കൃഷിയിടങ്ങളിൽ തെങ്ങ്, വാഴ, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങി എല്ലാ കൃഷിവിഭവങ്ങളും നശിപ്പിക്കുന്ന കണക്കുകൾ വേറെയാണ്. പാലപ്പുഴ കൂടലാട്ട് ഒറ്റ രാത്രി കൊണ്ട് ചുണ്ടൻ തടത്തിൽ ബാബു ജോസഫിന്റെ ജീവിത വഴി തന്നെയാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. അറുന്നൂറ് കുലച്ച നേന്ത്രവാഴകൾ നിലം പരിശാക്കി. കൂടലാട്ടുള്ള ഒന്നേ പോയിന്റ് അഞ്ച് ഏക്കറോളം സ്ഥലം രണ്ടു വർഷത്തേക്ക് പാട്ടത്തിനെടുത്താണ് ബാബു ജോസഫ് നേന്ത്രവാഴ കൃഷി നടത്തുന്നത്. ആയിരത്തി അറുന്നൂറ് വാഴകളാണ് കൃഷി ചെയ്തത്. വിളവെടുക്കാനായ വാഴകളാണ് കാട്ടാനക്കൂട്ടം ചവിട്ടി മെതിച്ചത്. ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനത്തിലൂടെയാണ് വാഴകൾ നനച്ചിരുന്നത്. പൈപ്പുകളടക്കം ആന നശിപ്പിച്ചു. മൂന്ന് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിന് അപേക്ഷ നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. Keralaavaartha Facebook, insta, YouTube എന്നിവ ഫോളോ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക.